വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റൺ ആരംഭിച്ചതോടെ ലോകത്തിലെ വമ്പൻ കപ്പൽ കമ്പനികൾ തലസ്ഥാനത്തേക്ക് എത്തുന്നു. ട്രയൽ റണ്ണിന് ആദ്യമെത്തിയത് ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ്. മെസ്കിന് പിന്നാലെ ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കോർപ്പറേഷനും വിഴിഞ്ഞത്തേക്ക് എത്തുകയാണ്. വിഴിഞ്ഞത്തെ പ്രവർത്തനങ്ങൾക്കായി തലസ്ഥാനത്ത് ഓഫീസ് തുറക്കാനുള്ള നീക്കം എം എസ് സി ആരംഭിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച എം എസ് സി പ്രതിനിധികൾ വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ചു. തങ്ങളുടെ സർവീസ് ആരംഭിക്കുന്നതുമായുള്ള അനുമതിക്കായുള്ള രേഖകളും സമർപ്പിച്ചതായാണ് സൂചന. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാക്കുന്നതായി ബന്ധപ്പെട്ട് കൂടുതൽ കപ്പൽ കമ്പനികളുമായി അദാനി ഗ്രൂപ്പ് ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. വമ്പൻ മദർഷിപ്പുകൾക്ക് എളുപ്പത്തിൽ അടുപ്പിക്കാമെന്നതിനാൽ ട്രാൻസ്ഷിപ്മെന്റ് പ്രവർത്തനങ്ങൾക്കുള്ള വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ പരിചയപ്പെടുത്തുകയാണ് ട്രയൽ റണ്ണിലൂടെ തുറമുഖ അധികൃതർ ചെയ്യുന്നത്. ഇതുവരെ മൂന്ന് കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് എത്തി മടങ്ങിപ്പോയി. സെപ്റ്റംബർ വരെ ട്രയൽ റണ്ണിന്റെ ഭാഗമായി കൂടുതൽ കപ്പലുകൾ എത്തും. എം എസ് സിയുടെ കപ്പലും ഇക്കാലയളവിൽ വിഴിഞ്ഞത്ത് എത്തുമെന്നാണ് സൂചന. നിലവിൽ കൊളംബോ തുറമുഖത്ത് വമ്പൻ മദർഷിപ്പുകൾക്ക് ചരക്കിറക്കാൻ ദിവസങ്ങളോളം കാത്തുകിടക്കേണ്ട സാഹചര്യമുണ്ട്. വിഴിഞ്ഞം വഴിയുള്ള ചരക്കുനീക്കം സമയവും ചിലവും കുറയ്ക്കുമെന്നതാണ് വിലയിരുത്തൽ. നിലവിൽ ട്രാൻസ്ഷിപ്മെന്റ് അനുമതി മാത്രമാണ് വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ചിട്ടുള്ളത്. കരവഴിയുള്ള ചരക്കുനീക്കത്തിനുള്ള അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. രാജ്യാന്തര തുറമുഖത്ത് നിന്നുള്ള റോഡ് ബൈപ്പാസുമായി ബന്ധിപ്പിക്കുന്നത് ക്ലോവർ ലീഫ് മാതൃകയിലാണ്. തുറമുഖത്തോടനുബന്ധിച്ച ദീർഘദൂര ഭൂഗർഭ റെയിൽപാതയ്ക്കും പദ്ധതിയുണ്ട്. ഇതിനുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിലാണ്. ഭരണാനുമതി ലഭിക്കുന്നതനുസരിച്ചുള്ള പണി ആരംഭിക്കും. നാലു വളയങ്ങൾ പരസ്പരം ചേർന്ന രൂപമാണ് ക്ലോവർ ലീഫ്. കേരളത്തിലെ ആദ്യ രൂപകൽപ്പനയാണ് ഇത് എന്നും ചെന്നൈ കത്തിപ്പാറയിലെ റോഡിന്റെ മാതൃകയിലാണ് ഇതെന്നും അധികൃതർ പറഞ്ഞു. രാജ്യാന്തര തുറമുഖത്തു നിന്നുള്ള റോഡിനെ ബൈപ്പാസുമായും നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡുമായി ബന്ധപ്പെടുത്തുന്ന തരത്തിലാണ് രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. മുല്ലൂരിലെ തുറമുഖ കവാടത്തിൽ നിന്ന് ബൈപ്പാസ് വരെ ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന റോഡിലെ രണ്ട് പാലങ്ങൾ ഏതാണ്ട് പൂർത്തിയാക്കി. പകുതി ഭാഗത്തോളം റോഡിന്റെ രൂപരേഖയുമായി ബൈപ്പാസിലെ ഗതാഗതത്തെ ബാധിക്കാത്ത തുറമുഖ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇരുഭാഗത്തേക്കും യാത്ര ചെയ്യുന്നതിന് പുതിയ സംവിധാന സൗകര്യം ഒരുക്കും. തുറമുഖ റോഡ് ബൈപ്പാസിന്റെ വീതി കൂട്ടിയ അടിപ്പാത വഴിയാവും മറുവശത്ത് എത്തുക. റോഡ് വികസനത്തിന് ഏകദേശം ഇരുപത് ഏക്കർ സ്ഥലം വേണ്ടിവരും. വിഴിഞ്ഞത്തുനിന്ന് ബാലരാമപുരം വരെ നീളുന്ന പത്ത് പോയിന്റ് ഏഴ് കിലോമീറ്റർ നീളമുള്ളതാണ് തുരങ്ക റെയിൽപാത. ഇതിൽ ഒൻപത് കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെയാവും. വിഴിഞ്ഞം കരിമ്പള്ളിക്കര ഭാഗത്തു നിന്ന് തുടങ്ങി വിഴിഞ്ഞം മുക്കോല ബാലരാമപുരം റോഡിന് സമാന്തരമായാണ് ഭൂഗർഭ പാത കടന്നുപോവുക. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ നിർമ്മാണ ചുമതലയുള്ള പദ്ധതിക്ക് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അതേസമയം ചരക്ക് കൊണ്ടുപോകാനെത്തിയ രണ്ടാമത്തെ ഫീഡർ കപ്പലായ നാവിയോസ് ടൈംപോ വിഴിഞ്ഞത്തുനിന്ന് തിങ്കളാഴ്ച പകൽ പന്ത്രണ്ട് മുപ്പതിന് മടങ്ങി.
ചെന്നൈ എന്നോർ തുറമുഖത്തേക്കാണ് കപ്പൽ യാത്ര തിരിച്ചത്. വിഴിഞ്ഞത്തേക്ക് വന്ന ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയിലും ആദ്യ ഫീഡർ കപ്പലായ മറിൻ അസുറിലുമായി കൊണ്ടുവന്ന എണ്ണൂറ്റി അറുപത്തിമൂന്ന് കണ്ടെയ്നറുകൾ ഇതിൽ കയറ്റി. കണ്ടെയ്നറുകൾ കയറ്റാനുള്ള സമയം ഗണ്യമായി കുറയ്ക്കാനായതായി തുറമുഖ അധികൃതർ പറഞ്ഞു. ഒരു ദിവസം കൊണ്ട് കപ്പലിന് മടങ്ങാനായത് നേട്ടമാണെന്നും അവർ പറഞ്ഞു. രാജ്യത്തെ ആദ്യ ഓട്ടോമേറ്റഡ് തുറമുഖമാണ് വിഴിഞ്ഞം. കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ക്രെയിനുകൾ ഉപയോഗിച്ച് ഇറക്കുന്നതും കയറ്റുന്നതും റിമോട്ട് കൺട്രോളുകളിലാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഫീഡർ കപ്പലുകൾ എത്തും. ഈ മാസം പതിനൊന്നിനാണ് വിഴിഞ്ഞത്തേക്ക് ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ എത്തിയത്. News desk, Kerala Kaumudi.